വളരെ മോശം സിറ്റുവേഷനാണ്. നിങ്ങൾക്ക് പ്രതിഷേധിക്കാൻ ഇതിൽ അവകാശമുണ്ട്. ഡെപ്യൂട്ടി മേയർ 6-ാം തീയതി നൽകിയ നോട്ടീസിന്റെ അടിസ്ഥാനത്തിൽ 9-ാം തീയതി നമ്മളെ സംസ്ഥാന സർക്കാരിന്റെ തീരുമാനമനുസരിച്ചിട്ടുള്ള ബഡ്ജറ്റ് പ്രസന്റേഷൻ അതിന്റെ തീർപ്പാക്കൽ നടക്കാൻ സാധ്യതയില്ല എന്ന ബെനഡിക്ട് ഫെർണാണ്ടസിന്റെ കത്തിന്റെ അടിസ്ഥാനത്തിൽ സെക്രട്ടറിക്ക് ഈ ബഡ്ജറ്റ് തയ്യാറാക്കി അവതരിപ്പിക്കാനാണ് ഞാൻ നിർദ്ദേശിച്ചത്. അത് സെക്രട്ടറി തന്നെയായിരിക്കും ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത്. നിങ്ങൾ തിരിച്ച് കസേരയിൽ പോയിരിക്കും. അതല്ലേ അതിന്റെ ശരി? അതല്ലേ അതിന്റെ ശരി?
ഒരു സ്റ്റാറ്റ്യൂട്ടറി കൗൺസിൽ പോലും തുടർച്ചയായി 3 തവണ പങ്കെടുക്കാത്തിട്ടുണ്ടോ എന്ന് തന്നെ പരിശോധിച്ച് നോക്കേണ്ടി വരും. ഞാൻ പിന്നെ അത് കൗൺസിലർമാരുടെ അംഗത്വം നഷ്ടപ്പെടുത്താൻ ഞാൻ തന്നെ സ്വയം തുനിയേണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഇങ്ങനെയൊക്കെയുള്ള ആളുകൾ വന്ന് നിന്ന്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, കോവിഡ് കാലത്തെ ഭക്ഷണത്തിൽ പുഴുവിനെ ഇട്ടിട്ട് ഈ ഭക്ഷണം മുഴുവൻ പുഴുവാണെന്ന് പറഞ്ഞൊരു കൗൺസിലറുണ്ട് ഇവിടെ. വേറെ ആർക്കും 74 പേർക്കും ആ പരാതി ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് അദ്ദേഹത്തെ വേറെ ഒരു ക്രിമിനൽ കേസിൽ, അദ്ദേഹം ഞാൻ മനസ്സിലാക്കുന്നത് പൊളിറ്റിക്കൽ കേസല്ല, ഒരു ക്രിമിനൽ കേസിൽ പ്രതിയായി ഞാൻ മനസ്സിലാക്കുന്ന അദ്ദേഹം റിമാൻഡിലായിരുന്നു. ആ ആളുടെ ഉൾപ്പെടെ നേതൃത്വത്തിൽ വന്ന് ചെയ്ത ഈ കാര്യങ്ങൾ ഒരു വല്ലാത്ത പ്രീസിഡൻ്റാണിത്. ഞാനിത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ വളരെ തെറ്റായ സന്ദേശങ്ങൾ നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഉണ്ടാക്കും. നമുക്ക് പല കാര്യങ്ങളും പ്രതിഷേധിക്കാം, നമുക്ക് പല കാര്യങ്ങളും പറയാം, നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ അവർക്ക് ഇതിന് ശേഷം നിങ്ങൾ മാധ്യമപ്രവർത്തകരോട് പറയാം. അവരെൻ്റെ എന്താണ് എൻ്റെ പലതരത്തിലുള്ള പോസ്റ്റുകൾ അവർ ഇറക്കിയിട്ടുണ്ട്. ഇന്നെൻ്റെ മുഖമില്ലാത്ത ഒരു പോസ്റ്റർ അവരിവിടെ കൊണ്ടുവന്ന് ഇറക്കി. ഇതൊക്കെ ഒന്നാമത് എറണാകുളം ജില്ലയിലെ UDF നേതൃത്വത്തിന് ഈ അടുത്ത കാലത്തായി വന്നിട്ടുള്ള മാറ്റങ്ങളുടെയും കൂടി പശ്ചാത്തലം കൂടി ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളുടെയും പിന്നിലുണ്ട്. അപ്പോൾ അതെല്ലാം ചെയ്യുന്നതോ അല്ലെങ്കിൽ ബഹളം ഉണ്ടാക്കുന്നതോ ഇതെല്ലാം മനസ്സിലാക്കാം. പക്ഷേ ഒരു വനിതാ ഡെപ്യൂട്ടി മേയർ അവരുടെ പ്രസംഗം വായിക്കാൻ തുടങ്ങുമ്പോൾ അതിനകത്തേക്ക് പുരുഷന്മാരുൾപ്പെടെയുള്ള അംഗങ്ങൾ ഇടിച്ചു കയറുകയും വനിതകളെ കൊണ്ട് തന്നെ അവരുടെ കൈവശമുള്ള ഇപ്പം എൻ്റെ മേലിൽ തന്നെ മാന്തിയ ഒരു ഇതുണ്ട്. സാധാരണഗതിയിൽ അങ്ങനെ ഒരു മേയറെയൊക്കെ കയറി അറ്റാക്ക് ചെയ്യുക എന്നൊക്കെ പറയുന്നത് അങ്ങനത്തെ സംഭവങ്ങൾ കേരളത്തിൽ ഉണ്ടാവാറില്ല. ഇപ്പം എന്നെ അറ്റാക്ക് ചെയ്യാൻ കയറിയതാണെന്നല്ല ഞാൻ പറയണത്. പക്ഷേ ഡെപ്യൂട്ടി മേയറെ അവർ പിടിച്ച് പറിച്ച് അവർ ഇവിടെ വന്നതിന് ശേഷം പോലും ഡെപ്യൂട്ടി മേയർ വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു. അതൊരു കാരണവശാലും ഒരു ഡെപ്യൂട്ടി മേയറോട് ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്, അങ്ങേയറ്റം പ്രതിഷേധാർഹമായിട്ടുള്ളൊരു കാര്യമാണ്. ഇത് മുഴുവൻ അലങ്കോലമാക്കുക എന്ന സമീപനത്തോടു കൂടി സ്വീകരിച്ച നടപടികൾ മുഴുവനും തെറ്റായ ഒരു സമീപനമാണ് അവർ സ്വീകരിച്ചത്. ഒരു കാരണവശാലും കൊച്ചി നഗരത്തിൽ അവർ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് അവർ നേതൃത്വം കൊടുത്തത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞാൻ ഇങ്ങോട്ട് തിരിച്ചു വന്നില്ലായിരുന്നെങ്കിൽ നിങ്ങളെല്ലാവരും കണ്ടതല്ലേ, അവിടെ ശാരീരികമായ ഒരു ആക്രമണം നമ്മുടെ ഈ കൗൺസിലിൽ ഉണ്ടാകുമായിരുന്നില്ലേ? നിങ്ങളെല്ലാവരും ഇതിന് സാക്ഷിയല്ലേ? ഒരു അടി നമ്മുടെ ഈ കൗൺസിലിനകത്ത് ഉണ്ടായി. പരസ്പരം സഹപ്രവർത്തകരായിട്ടിരുന്ന് പ്രവർത്തിക്കേണ്ട ആളുകൾ തമ്മിൽ ഒരു സംഘടന ഉണ്ടായി, ആരെങ്കിലും ഹോസ്പിറ്റലൈസ്ഡ് ആവുകയും പിന്നെ ഇതിൻ്റെ പേരിൽ ക്രിമിനൽ കേസും ഉണ്ടായാൽ നിങ്ങൾ അതിൻ്റെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കും. നമ്മുടെ ജനങ്ങൾ ഇതൊന്നും ആഗ്രഹിച്ചിട്ടല്ലല്ലോ ഇങ്ങനെ ചെയ്യുന്നത്. നമുക്ക് അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമുണ്ട്. അവർക്ക് ഒരു ദിവസം പൂർണ്ണമായിട്ടും അവർക്ക് ചർച്ച ചെയ്യാനുള്ള സമയമുണ്ട്, ഇല്ലേ? ആ ചർച്ച ചെയ്യാനുള്ള സമയമുള്ളപ്പോൾ ആ ചർച്ച ചെയ്യാനുള്ള സമയം വിനിയോഗിക്കുന്നതിന് പകരം ഒരാൾ വായിക്കാൻ എൻ്റെ ആമുഖം ഇനി ഞാൻ പറയട്ടെ, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്.
ഡെപ്യൂട്ടി മേയർ വായിക്കണ്ട, മേയർ വായിച്ചാൽ മതി എന്നും പറഞ്ഞായിരുന്നല്ലോ ആദ്യത്തെ ബഹളം. നിങ്ങൾ കേട്ടല്ലേ? എന്നാൽ ഞാൻ ആമുഖ പ്രസംഗം എന്നെ കൊണ്ട് പറയിപ്പിച്ച ഇത് എത്ര തെറ്റായ ഒരു ശൈലിയാണ്, നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഞാനൊരു ആമുഖ പ്രസംഗം വായിച്ചതിന് ശേഷം സാധാരണഗതിയിൽ ഇവിടെ UDFൻ്റെ നേതാവ് ആരാണെങ്കിലും, അല്ലെങ്കിൽ തിരിച്ച് UDF ഭരിക്കുകയാണെങ്കിൽ LDFൻ്റെ നേതാവ് വന്ന് നിങ്ങളോട് അതിൻ്റെ മറുപടി പറയാറില്ലേ? ഈ ആമുഖ പ്രസംഗത്തിന് മറുപടി ഇങ്ങനെയല്ല ഈ പറഞ്ഞൊരു നേട്ടവും ഉണ്ടായിട്ടില്ല എന്ന് പറയാറില്ലേ? അപ്പം അതിനെല്ലാം അവസരം കൊടുക്കാതിരുന്ന ഒരു സാഹചര്യം വളരെ തെറ്റായ ഒരു സാഹചര്യമായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. അവർ ഈ പ്രശ്നങ്ങൾ എതിർക്കുന്നതിനൊന്നും ഞാൻ എതിരല്ല. ഫിനാൻസ് കമ്മിറ്റി ഇതിൽ കൃത്യസമയത്ത് ഇത് കൊണ്ടുവന്നില്ല എന്ന ആക്ഷേപം അവർക്ക് പറയാം. ഞങ്ങൾ ആ വിമർശനം കേട്ട് മറുപടി പറയേണ്ട ആളുകളാണ്. ഞാൻ അതിനൊന്നും ചോദ്യം ചെയ്യുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അതിൻ്റെ പേരിൽ ബഹളം, ഡെപ്യൂട്ടി മേയർ പ്രസംഗം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ബഹളം ഉണ്ടാക്കിയാൽ പോലും ഞാൻ അതിനെതിരല്ല. കാരണം ഞാനതൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ നമ്മുടെ ഡെസ്ക് ഇതിനകത്തേക്ക് കയറി 2-3 വട്ടം തട്ടിപ്പറിച്ച് പിച്ച് കീറി അവരെ പിടിച്ച് ഉന്തുകയും ഒക്കെ ചെയ്യുന്നൊരു സമീപനം നമ്മുടെ കൗൺസിലിൽ, ഞാനിവിടെ ഏറ്റവും കൂടുതൽ ഈ കൗൺസിലിൽ ഏറ്റവും കൂടുതൽ കാലം കൗൺസിലറായിട്ടിരുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ നമ്മുടെ ഒരു കാലത്തും കാണാത്ത പോലെ അത് അവരുടെ നേതാക്കന്മാരായിട്ടുള്ള ആളുകളൊക്കെ കുറച്ച് കഴിയുമ്പോൾ പലപ്പോഴും നിസ്സഹായരാണ്. അവരുടെ അതാണ് ഞാൻ ഈ ക്രിമിനലൈസേഷൻ ഓഫ് പൊളിറ്റിക്സ് എന്ന് പറഞ്ഞത്. അതിൻ്റെ ഒരു യഥാർത്ഥ മുഖമാണ് ഇന്ന് UDF ഈ കൗൺസിൽ കാഴ്ചവെച്ചത്. ഈ രാഷ്ട്രീയത്തിൻ്റെ ക്രിമിനൽ വൽക്കരണത്തിൻ്റെ ഒന്നാം തരം ഉദാഹരണമാണ് അവരിവിടെ കാണിച്ചത്. അങ്ങനെയുള്ള നിരവധി എലിമെൻസിനെ അവർ വളർത്തിക്കൊണ്ടുവരുന്നുണ്ട്. ഇത് കൊച്ചിയുടെയും എറണാകുളം ജില്ലയുടെയും രാഷ്ട്രീയ പ്രവർത്തനത്തിന് ഹിതകരമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
വരവ് ചെലവ് കണക്കൊക്കെ ആയിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വളരെ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. ഈ ബഡ്ജറ്റ് ഈ നോട്ടീസ് കൊടുത്തിട്ട് അദ്ദേഹം ഈ നോട്ടീസിന് മറുപടി പോലും പറയാതെ അദ്ദേഹം ആ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിന്ന് 290 തന്നെ. അദ്ദേഹത്തിനും അറിയാം ഇവിടെ വീഴ്ച വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ വീഴ്ച വന്ന ഭരണസമിതി ആ നമ്മളുടെ മേയറും ഡെപ്യൂട്ടി മേയറും രാജിവെക്കണമെന്നാണ് UDFന്റെ ആവശ്യം. അതോടൊപ്പം തന്നെ ഈ ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട് നമ്മൾ നോക്കുമ്പോൾ ഇത് കഴിഞ്ഞ വർഷത്തെ ബഡ്ജറ്റിന്റെ തനിയാവർത്തനമാണ്. അതിനകത്ത് നമുക്ക് കാണാം digitalisation, master plan, design city, അങ്ങനെ ഒട്ടനവധി സാധനങ്ങൾ കൊടുത്തേക്കണം. അതൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ബഡ്ജറ്റ് ബുക്കിലുണ്ടല്ലോ, അത് തന്നെ ഫോട്ടോ കോപ്പി എടുത്ത് വീണ്ടും ഈ കൊല്ലത്തെ ബഡ്ജറ്റായിട്ട് കൊണ്ടുവന്നേക്കുന്നത്. നമുക്കറിയാം പശ്ചിമ കൊച്ചിയിലേക്ക് മെട്രോ റെയിൽ, ഇവിടെ നേരെ ചൊവ്വേ ബഡ്ജറ്റ് പോലും അവതരിപ്പിക്കാൻ പറ്റാത്ത ആൾക്കാരാണ് പശ്ചിമ കൊച്ചിയിൽ മെട്രോ റെയിൽ കൊച്ചി നഗരസഭയുടെ മേൽനോട്ടത്തിൽ നടത്താൻ പോകുന്നത്. എങ്ങനെ നടത്തുന്നത്? ഇവിടെ റോറോ പോലും ചൊവ്വയർ ഓടിക്കാൻ പറ്റുന്നില്ല. ആ ആളുകളാണ് പോയിട്ട് ഇവിടെ മെട്രോ റെയിൽ ഓടിക്കാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ ഗോശ്രീ മാമംഗലം റോഡ്, അത് നമ്മുടെ കയ്യിൽപ്പെട്ടതല്ല. അതോടൊപ്പം തന്നെ ബണ്ട് റോഡ് GCDയിൽ പെട്ടാണ്. പിന്നെ വെക്ടർ കൺട്രോൾ വെച്ചിട്ട് കൊതുകിനെ മാറ്റാൻ പോകുന്നു. കൊതുകിനെ കഴിഞ്ഞ പ്രാവശ്യവും വെക്ടർ കൺട്രോൾ വെച്ച് മാറ്റി എന്തുണ്ടായി? എന്നിട്ട് വെറുതെ 10-12 കോടി രൂപ കളഞ്ഞ്. എന്നിട്ട് വെക്ടർ കൺട്രോൾ വെച്ച് എന്തുണ്ടായി? ഡെങ്കു കൂടി വന്നു. നമ്മുടെ നാട്ടിൽ ഡെങ്കു പരന്നു പിടിച്ച് ആളുകൾ ഹോസ്പിറ്റലാണ്, ആളുകൾ മരണപ്പെടുന്നു. അപ്പൊ ഇതെല്ലാം വെറുതെ ഒരു പേരിന് വേണ്ടി ഒരു 1105 രൂപയുടെ ഒരു ബഡ്ജറ്റ്. അത് ബയോമൈനിങ് നടന്നിട്ടിരിക്കുന്ന അവിടെ MCF, RRF, അതേപോലെ തന്നെ ഇതിനകത്ത് ഡ്രെയിനേജിന്റെ മാസ്റ്റർ പ്ലാനെ കുറിച്ച് ഒരു പ്രതിവാദം ഈ ബഡ്ജറ്റിൽ ഉണ്ടായിട്ടില്ല. ഡ്രെയിനേജ് മാസ്റ്റർ പ്ലാൻ എന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ വെള്ളക്കെട്ട് ഉണ്ടാകുന്നതിന് വേണ്ടി ആദ്യം ചെയ്യേണ്ടത് ഡ്രെയിനേജിന്റെ ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കുക. അതിനുശേഷമാണ് നമുക്ക് ഡ്രെയിനേജ് പല സ്ഥലത്തും നമുക്കറിയാം സ്റ്റേറ്റ് ബഡ്ജറ്റിൽ 10 കോടി നമുക്ക് ബ്രേക്ക് ത്രൂ തന്നിട്ടുണ്ട്. എന്തിനാണ് അത്? വെറുതെ വേസ്റ്റായി പോകുന്നുണ്ടെങ്കിൽ ഡ്രെയിനേജ് മാസ്റ്റർ പ്ലാൻ ഇല്ലാതെ ഇവിടുത്തെ വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരം ആവൂല.
അതോടൊപ്പം തന്നെ കനാൽ റിജുവേഷൻ പ്ലാൻ അതൊന്നും നടത്തിയിട്ടില്ല. കെ സ്മാർട്ട്, നമുക്കറിയാം, കെ സ്മാർട്ട് വെച്ച് കഴിഞ്ഞ ഒന്നര മാസമായിട്ട് ഒന്നും നടക്കുന്നില്ല. ബിൽഡിംഗ് പ്ലാൻ നടക്കുന്നില്ല, ലൈസൻസ് കൊടുക്കാൻ പറ്റുന്നില്ല, മറ്റുള്ള കാര്യങ്ങളെല്ലാം മുടങ്ങി കിടക്കണേ. കെ സ്മാർട്ട് 23 കോടി രൂപയാണ് വെള്ളത്തിലാക്കിയിരിക്കുന്നത്. ഇവിടെ അതിന് പകരം മാനുവലായിട്ട് കൊടുക്കാൻ പറഞ്ഞിട്ട് അതുപോലും ഇതുവരെ നടപ്പിലാക്കാൻ പറ്റാത്ത ആൾക്കാരാണ് ഇന്ന് ഇത്തരം രൂപയുടെ ബഡ്ജറ്റുമായിട്ട് വായിച്ചിരിക്കുന്നത്. തീർത്തും ഈ ബഡ്ജറ്റ് കൊച്ചിക്കാരെ പറ്റിക്കുന്ന രീതിയിലുള്ള ഒരു ബഡ്ജറ്റായി മാറിയിരിക്കുന്നത്. ഡെപ്യൂട്ടി മേയർ ഈ സ്ഥാനം രാജിവെച്ച് ഒഴിയണമെന്നാണ് യുഡിഎഫിന്റെ